ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു അടിപൊളി ചെമ്മീൻ റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി നമുക്ക് ആദ്യം ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചെമ്മീനിലോട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വിനേഗറും സോൾട്ട് കൂടിയും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണയിലോട്ട് തന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക്കും ഒപ്പം പെരുംജീരകവും നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് ആദ്യം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് രണ്ട് വലിയ ഉള്ളിയും ഒപ്പം രണ്ട് പച്ചമുളക് കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചെമ്മീനാണെന്നുണ്ടെങ്കിൽ ചെമ്മീൻ റോസ്റ്റ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. ഇനി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഫ്രൈ ചെയ്തിട്ട് ചെമ്മീനൊന്ന് റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഓൾറെഡി ചെമ്മീനിൽ ഉപ്പിട്ടത് കാരണം ഈ മസാലയിലോട്ട് വേണ്ട ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി. അത് നന്നായി ശ്രദ്ധിക്കുക. എന്നിട്ട് നമുക്ക് ഒരു വലിയ തക്കാളിയും കുറച്ച് വേപ്പിൻ്റെ ഇലയൂടെയും നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വരട്ടെ. ശേഷം നമുക്ക് മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. മസാലകളുടെ അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മസാലകളായി ചേർക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, Garam masala, കുരുമുളക് പൊടി, പിന്നെ മീറ്റ് മസാലയും ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാലയും ചിക്കൻ മസാലയൊന്നും സാധാരണ നമ്മൾ ചെമ്മീൻ റോസ്റ്റിൽ ചേർക്കാറില്ല, പക്ഷേ ഞാൻ എപ്പോഴും ചേർത്ത് കൊടുക്കാറുണ്ട്. ചെമ്മീൻ റോസ്റ്റിലും അതുപോലെ ഞണ്ട് റോസ്റ്റിലും എപ്പോഴും മീറ്റ് മസാലയും ചിക്കൻ മസാലയും സെയിം അളവിൽ കുറേശ്ശെ ചേർത്ത് കൊടുക്കാറുണ്ട്. അത് ഒരു അടിപൊളി ടേസ്റ്റ് തന്നെ നൽകും. ഇനി നിങ്ങൾ വീട്ടിൽ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒന്ന് കുറച്ച് ഇതുപോലെ ആഡ് ചെയ്ത് നോക്കൊണ്ട്, ഇതേ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി മസാലകളൊക്കെ നന്നായി വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഇതാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ചെമ്മീനും ഇതൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് വേണ്ട രീതിയിൽ നമുക്കത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചെമ്മീൻ ഓൾറെഡി നമ്മൾ നന്നായി ഫ്രൈ ചെയ്ത കാരണം നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഈ മസാലയിൽ ആ ചെമ്മീൻ ആ മസാലയിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ലാസ്റ്റ് നമ്മൾ അത് നന്നായി വറ്റിയതിന് ശേഷം നമുക്ക് ഒരു പിടി മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.